Hello everyone, I'm Karunakaran. വിദേശത്ത് ജോലി ചെയ്യുന്ന തിരുവനന്തപുരം നേറ്റീവായ ഒരു പാരൻറ്റിൻ്റെ ഒരു മെസ്സേജ്, വോയിസ് മെസ്സേജാണ് ഈ വീഡിയോക്ക് ആധാരം. പ്ലസ് ടു കഴിഞ്ഞ മകളെ സിവിൽ എഞ്ചിനീയറിങ്ങിന് ചേർക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. പൂജപ്പുര എൽ ബി എസ് പോളിടെക്നിക്കിൽ ഡിപ്ലോമ എഞ്ചിനീയറിങ്ങിന് ചേർക്കണോ അതോ എൽ ബി എസ് എഞ്ചിനീയറിംഗ് കോളേജിലെ ബിടെക്കിന് ചേർക്കണോ? ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ ദീർഘകാലം ഗവൺമെൻറ് പോളിടെക്നിക്കുകളിലും അതിനുശേഷം എഞ്ചിനീയറിംഗ് കോളേജുകളിലും വർഷങ്ങളോളം വർക്ക് ചെയ്തിട്ട് അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത അല്ല കൊടുക്കുന്ന മറുപടി ഇതാ ഉള്ള മറുപടി ഇതാണ്. പിന്നെ അത് ഞാൻ വീഡിയോ ആയി ചെയ്യുന്നു, കൂടുതൽ പേർക്ക് ഉപകാരപ്പെട്ടേക്കും. സിവിൽ എഞ്ചിനീയറിങ്ങിന് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് തീരെ കുറവാണ്. ഞാൻ നേരത്തെ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ടത്. എന്നാൽ ഗവൺമെൻറ് ജോബ് കിട്ടാൻ ഏറ്റവും ബെസ്റ്റ് സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നതാണ്. എൻ്റെ മകളാ മകളാണെങ്കിൽ ഞാൻ ചെയ്യുക ഇങ്ങനെയാണ്: കീം എൻട്രൻസ് എഴുതി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഇപ്പോൾ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യും, കീം എഴുതും, ആവറേജ് റാങ്ക് കിട്ടും. പക്ഷേ ഞാൻ അവളെ എഞ്ചിനീയറിങ്ങിന് ചേർക്കില്ല. കാരണം top number one number one college of engineering ട്രിവാൻഡ്രത്ത് പോലും സിവിൽ എഞ്ചിനീയറിങ്ങിന് നല്ല പ്ലേസ്മെൻറ്റ് കിട്ടുന്നില്ല. ഞാൻ മകളെ താങ്കൾ ചോദിച്ചതുപോലെ എൽ ബി എസ് പൂജപ്പുരയിലെ ട്രിവാൻഡ്രത്തുള്ള എൽ ബി എസ് പോളിടെക്നിക്കിലും ചേർക്കില്ല. തിരുവനന്തപുരത്താണെങ്കിൽ ഞാൻ അവളെ ചേർക്കുക ഗവൺമെൻറ് പോളിടെക്നിക്, അതായത് സെൻട്രൽ പോളിടെക്നിക് എന്നാണ് പറയുക, തിരുവനന്തപുരത്തുള്ള ഗവൺമെൻറ് പോളിടെക്നിക്. അവിടെ പ്ലസ് ടു മാർക്കിൻ്റെ ബേസ് വെച്ചിട്ട് ഞാൻ രണ്ടാം വർഷത്തിൽ കുട്ടീനെ കൊണ്ടുപോയി ചേർക്കും. രണ്ടാം വർഷത്തിൽ ചേർക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പോളി പോളിടെക്നിക് രണ്ടാം വർഷത്തിൽ സിവിൽ എഞ്ചിനീയറിങ്ങിന് ചേർക്കും. എനിക്ക് അറിയാം കുട്ടികൾക്ക് ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് ഗവൺമെൻറ് പോളിടെക്നിക്കിലാണ്. അവിടെ സ്പൂൺ ഫീഡിംഗ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് വേണോ പഠിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ കുട്ടികൾ പഠിക്കുന്നത്, കുട്ടികൾ കൊണ്ടും കൊടുത്തും കളിച്ചും പഠിച്ചും അവർ മിടുക്കരായി വളരും, എന്തിനും പോകുന്നവരായിട്ട് വളരും അവർ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ. അപ്പോൾ പോളിടെക്നിക്കിൽ പഠിച്ച് രണ്ട് വർഷം പഠിച്ച് രണ്ട് വർഷം പോളിടെക്നിക്ക് പഠിക്കണ്ടോ, ഇവർ സെക്കൻഡ് ഇയറിലാണല്ലോ അഡ്മിഷൻ എടുക്കുന്നത്. രണ്ട് വർഷം പോളിടെക്നിക്കിൽ പഠിച്ച് പിന്നെ ഡിപ്ലോമ എഞ്ചിനീയറിങ്ങിൻ്റെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ബിടെൽ ബിടെക്കിലേക്ക് ചേരാൻ ലാറ്ററൽ എൻട്രി എക്സാമിനേഷൻ എഴുതണം. എഴുതിയിട്ട് കേരളത്തിലെ ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ടാം വർഷത്തിൽ പോയി ചേരും. അപ്പോൾ ബിടെക് ലാറ്ററൽ എൻട്രി വഴി അവിടെ അത് നല്ല കോളേജിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. കാരണം മത്സരം തീരെ കുറവാണ്. കീം എഴുതാൻ ഒരു എഴുപത്ത എഴുപത്തഞ്ച് എൺപതിനായിരം കുട്ടികളുണ്ടെങ്കിൽ ഈ ഈ ബിടെക് ലാറ്ററൽ എൻട്രി പോളിടെക്നിക്ക് വരുന്ന വഴി വരുന്ന കുട്ടികൾ അയ്യായിരത്തിൽ താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. ആ ഇതൊക്കെ ചില എന്തുകൊണ്ടാണ് ഈ ചുരുക്കം വിദ്യാർത്ഥികൾ ഈ വഴി തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള കാരണം ഞാൻ ആൻസർ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക്, പോളിടെക്നിക് പഠിച്ചവർക്ക് ഓവർസിയർ, ഡ്രാഫ്റ്റ്മാൻ, ഫോർമാൻ മുതലായ പല ഗവൺമെൻറ് ജോലികൾക്കും ബിടെക് പഠനത്തിന് ശേഷം ഡിപ്ലോമ വെച്ചിട്ട് അപ്ലൈ ചെയ്യാം. അവർക്ക് ആ ബിടെക് പഠനത്തിനിടയിൽ തന്നെ പഠിക്കാം, പരീക്ഷ എഴുതാം, ജോലി നേടാം. അങ്ങനെ നേടിയ ആൾക്കാരുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരും. അപ്പം ബിടെക് മറ്റൊന്ന്, ബിടെക് സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് പിന്നീട് അവർ ഗവൺമെൻറ് സർവീസിൽ ഓവർസിയറായി കയറിയവർ പിന്നെ അടുത്ത സ്റ്റേജിൽ എഞ്ചിനീയറായി മാറും. ബിടെക് ഉണ്ടല്ലോ അവർക്ക്.
അത് നല്ല ചോയ്സാണ്. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ്, ടീനേജ് ഉണ്ടല്ലോ, ആ ടീനേജ് അഡോൾസൻസ് അത് പോളിടെക്നിക്കിലങ്ങ് കഴിയും അവർ. അപ്പോൾ എൻജിനീയറിംഗിൽ എത്തുമ്പോഴത്തേക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ടാവും അവർക്ക്. അവർ പി എസ് സി പ്രിപ്പറേഷനും അതുപോലെ ഇൻറ്റേൺഷിപ്പും മൂക്ക് കോഴ്സൊക്കെ ഇതിലൊക്കെ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കും കേന്ദ്രീകരിക്കും കാരണം they are matured. അത് വേറൊരു അഡ്വാൻറ്റേജാണ്. എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും പോളിടെക്നിക്കിൽ വരുന്ന അതിലൂടെ വരുന്ന കുട്ടികൾ നല്ല മെച്യൂരിറ്റിയുള്ള കുട്ടികളായിരിക്കും എന്ന്. പിന്നെ നാലാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, കീം എൻട്രൻസ് നല്ല റാങ്ക് കിട്ടാത്ത കുട്ടികൾക്ക് ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്യുന്നതിന് പകരം എൻട്രൻസിന് വീണ്ടും അത് തന്നെ പഠിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുന്നതിന് പകരം നേരെ പോളിടെക്നിക്കിൽ പോയി ചേരുക. സെക്കൻഡ് ഇയറിലാണ് ചേരുക. രണ്ട് കൊല്ലം അവിടെ പഠിച്ചതിന് ശേഷം ബിടെക് ലാറ്ററൽ എൻട്രി എഴുതും. ബിടെക് ലാറ്ററൽ എൻട്രി എഴുതിയിട്ട് അവർ നല്ല കോളേജിൽ, ഇഷ്ടപ്പെട്ട കോളേജിലേക്ക് സെലക്ഷൻ വാങ്ങിക്കും. ആ, അതുപോലെ കുറച്ച് കുട്ടികൾ അങ്ങനെ പോകുന്ന കുട്ടികളുണ്ട്. വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അവരെ പരിചയം, സീരിയസ് ആയിട്ടുള്ളവരെ എന്നെ വിളിച്ചോളൂ, ഞാൻ അവരെ കണക്ട് ചെയ്ത് തരാം. ഏഹ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഈ വർഷം പഠിക്കുന്ന കുട്ടി, അവൻ പഠിച്ചത്, അവന് കിട്ടിയത് നാലായിരം റാങ്ക്, അറൗണ്ട് ഫോർ തൗസൻഡ് ആയിരുന്നു റാങ്ക്. അവന് അഡ്മിഷൻ കിട്ടിയത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ വർഷം രണ്ട് വർഷം മുമ്പായിരുന്നു പഠിച്ചത്, രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലായിരുന്നു അവന് കിട്ടിയത്. അപ്പോൾ അവൻ അത് ആർ ഐ ടി കിട്ടിയപ്പോൾ അവനാകെ അവന് സി ഇ ടി തന്നെ, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം തന്നെ വേണം, അതിന് വേണ്ടിയായിരുന്നു അവൻ വർക്ക് ചെയ്തത്. അവന് കിട്ടിയില്ല. അപ്പോഴാണ് എൻ്റെ ഇതുപോലുള്ളൊരു വീഡിയോ കണ്ടത്. അങ്ങനെ എന്നെ വിളിച്ച് ചോദിച്ചു, എന്ത് സാറെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ചെയ്തോളൂ, നല്ല റൂട്ടാണ്. അങ്ങനെ അവൻ കൊല്ലത്തുള്ള അവൻ പോയി പഠിച്ചത് പെരുമ്പാവൂർ പോളിടെക്നിക്കിലാണ്. പെരുമ്പാവൂർ പോളിടെക്നിക്കിൽ രണ്ട് കൊല്ലം അവൻ പഠിച്ചു. രണ്ട് കൊല്ലത്തിന് ശേഷം lateral entry, BTech lateral entry എഴുതി അവൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രത്ത് ഇപ്പോൾ പഠിക്കുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചേരാം. അതൊരു നല്ല റൂട്ടാണ്, ബെസ്റ്റ് റൂട്ടാണ്. കുറച്ച് പേര്, എല്ലാവരും ഒന്നും ഓടണ്ടേ, നല്ല ഹാർഡ് താല്പര്യമുള്ളവർ മാത്രം കുറച്ച് പേര് ഇതിലേ വന്നോളൂ, ഈ റൂട്ടിലൂടെ വന്നോളൂ. ഗവർ ഗവൺമെൻറ് ജോലി കിട്ടാനും സ്പെസിഫിക്കായിട്ട് ടോപ്പ് കോളേജ് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവരും ഈ റൂട്ടിലൂടെ പോയിട്ട് you can do wonders. Thank you friends, see again.